കുറച്ച് ദിവസമായിട്ട് മിൽക്ക് അവിൽ കുടിക്കാൻ, അതായത് ഫലൂദ കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹം കുടിക്കണം കുടിക്കണം. അപ്പോൾ ഇന്നിപ്പം വൈകുന്നേരമായപ്പോൾ അതിനുള്ളൊരു ടൈം കിട്ടിയപ്പോൾ നമ്മൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. നമ്മളിവിടെ താമസിക്കുന്ന ദേരയിലാണ് ദുബായിലെ. അതിനോട് ചേർന്നൊരു കട ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കട അന്വേഷിച്ചിട്ട് നമ്മളിതാ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ റൂമിൻ്റെ ഔട്ട് സൈഡാണ് നമ്മൾ കാണുന്നത്, നമ്മൾ താമസിക്കുന്ന. അപ്പോൾ നമുക്കിപ്പോൾ നേരെ നടക്കാം. ഇവിടെ തൊട്ടടുത്താണ്. ഇവിടെ ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര തിരക്ക് പിടിച്ച ഒരു ഏരിയയാണ് ഈ ദേര എന്ന് പറയുന്നത്. അപ്പോൾ അതിനോട് ചേർന്നാണ് നമ്മൾ നമ്മൾ അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര റഷായിട്ടുള്ള ഏരിയയാണ്. ഒരുപാട് കടകളും കാര്യങ്ങളും. ഇവിടെ മെയിനായിട്ട് ഈ മൊബൈലിൻ്റെ ബിസിനസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണ് ഈ ദേര എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് സ്ഥലങ്ങൾ കാര്യങ്ങൾ കണ്ടില്ലേ, ഷോപ്പുകളും കാര്യങ്ങളും തിരക്കുമൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ദുബായിലെ കുറച്ച് എന്താ പറയുക, കുറച്ച് എക്സ്പെൻസ് കുറഞ്ഞ ഒരു സ്ഥലം, ഒരു എക്സ്പെൻസ് കുറഞ്ഞൊരു ഏരിയയും കൂടിയാണ് ദേര എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക, ഫസ്റ്റ് ടൈം ഈ വിസിറ്റിംഗ് വിസയിലൊക്കെ വരുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ താമസിക്കാൻ പറ്റിയൊരു ഏരിയയും കൂടിയാണ് ഈ ദേര എന്ന് പറഞ്ഞ, ദുബായിലെ ദേര എന്ന് പറഞ്ഞ സ്ഥലം. അത്യാവശ്യം എന്താ പറയുക, ബെഡ് സ്പേസ് ആണെങ്കിലും അതിനൊക്കെ അത്യാവശ്യം ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്കിവിടെ അത് കിട്ടും. ഇത് ഞാൻ ഈ സ്ഥലത്തിൻ്റെ പേര് ഇത് എന്താ ഓരോ ഏരിയ ഏരിയ ആയിട്ടാണ് ഞാൻ ഈ ഇപ്പോൾ ഈ നടക്കുന്ന ഈ ഏരിയയുടെ പേര്, ഈ സ്ട്രീറ്റിൻ്റെ പേരാണ് ഫ്രിഡ്ജ് മുറ എന്ന് പറയുന്ന ഏരിയയിലൂടെയാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങിയത് നമുക്കൊരു എന്താ പറയുക, ഒരു ഫലൂദ അല്ലെങ്കിൽ ഒരു അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവിടെ ഈ ഇതിനോട് ഇവിടെ ചേർന്ന ഒരു നല്ല അത്യാവശ്യം നല്ലൊരു അവിൽ മിൽക്കിന്ന് പേരിലൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിങ്ങനെ പാസ് ചെയ്തപ്പോഴൊക്കെ ആ കട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ നടക്കുന്നത്. ഇവിടെ നല്ല ചൂടുള്ള സമയം കേട്ടോ ഇപ്പോൾ. അത് മാത്രമല്ല നടന്നും കൊണ്ട് സംസാരിക്കാന്ന് പറയുമ്പോൾ വേഗം വിഷ്വലി കറക്റ്റ് ആവുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാനെൻ്റെ എന്താ പറയുക, ഇവിടെ ഷോൾഡറിൽ ഷോൾഡറിലല്ല നെഞ്ച് നെഞ്ചിൽ ക്യാമറ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുമെന്ന് അതാ ആ കാണുന്ന കട കണ്ടോ, ഒരു ഓറഞ്ച് കളറിൽ അവിൽ മിൽക്ക് എന്ന് എഴുതിയ അവിൽ ബാർ. അവിടെ നിന്നാണ് നമ്മൾ സാധനം മേടിക്കാൻ പോകുന്നത്. അവിൽ മിൽക്ക് അച്ഛേ.
ठीक है।
ആ
कैमरे
ആ ഗോപ്രോ
वीडियो बनाया।
എടാ, ഒരു നോർമൽ അവിൽ മിൽക്ക് എടുത്താ. ആ ഞാൻ ക്യാമറ ആയിട്ട് പോകുന്നത് കണ്ടപ്പോൾ പുള്ളി വിചാരിച്ച് ഞാൻ യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബറൊക്കെ ഉള്ള ഒരാളാണെന്ന് വിചാരിച്ച് പുള്ളി ക്യാമറയുടെ പിന്നിൽ നിന്നിട്ട് ഒരുപാട് ഹായ് ഒക്കെ തന്നു. അതിനുശേഷം പുള്ളിയോട് ഞാൻ നിങ്ങളുടെ ഷോപ്പിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു പറഞ്ഞപ്പോൾ പുള്ളി എനിക്ക് തൊണ്ടയ്ക്ക് കിച്ച് കിച്ചാന്ന് പറഞ്ഞ് അങ്ങനെ പോയി. അതിനുശേഷം പുള്ളി എനിക്ക് എന്താ പറയുക അവിൽ മിൽക്ക് സെർവ് ചെയ്ത് അതിനുശേഷം ഞാൻ അവിൽ മിൽക്ക് കുടിച്ചു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലും നല്ല ക്വാളിറ്റിയിലുമാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിങ് ആണ് അവിടെ. എന്താ പറയുക, അത്യാവശ്യം നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ തന്നെ നല്ല നല്ലൊരു നല്ലൊരു ഏരിയ ആണ്, അല്ലെങ്കിൽ നല്ലൊരു ഷോപ്പാണ് അവിൽ ബാർ എന്ന് പറയുന്നത്. ഞാൻ മെയിനായിട്ട് അവിൽ മിൽക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരു നോർമൽ രീതിയിലുള്ള അവിൽ മിൽക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. എന്തിനാ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് ചോദിച്ചാലും ഞാൻ പറയാം, അത്യാവശ്യം വളരെ എക്സ്പെൻസ് കുറഞ്ഞൊരു ഏരിയ ആണ് ദേര. ഇവിടെ ഒരു അഞ്ച് രൂപക്കൊരു അവിൽ മിൽക്ക്, നല്ല ക്വാണ്ടിറ്റിയുള്ളൊരു അവിൽ മിൽക്ക് കിട്ടാന്ന് വെച്ചാൽ അത് അത് അത്യപൂർവമാണ്. കാരണം നമുക്ക് വേറൊരു ഏരിയയിൽ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക സ്പെഷ്യൽ ഒരുപാട് മല മലയാളികൾ താമസിക്കുന്ന കറാമ പോലത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു അഞ്ച് രൂപക്ക് ഒരു അവിൽ മിൽക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര അത് ഭയങ്കര ഒരു സംഭവമാണ്. കാരണം അങ്ങനെ ഒരു അവിൽ മിൽക്ക് അവിടെ അഞ്ച് രൂപക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു ചായയും ഒരു കടിയും തന്നെ കഴിച്ചാൽ ഒരു അഞ്ച് രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം എക്സ്പെൻസ് കുറഞ്ഞതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഏരിയ ആണ് ദേര എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.